പിതാവായ ദൈവമേ, വിശുദ്ധ കത്തോലിക്ക സഭയെ സത്യവിശ്വാസത്തിൽ ഉറപ്പിക്കുകയും എല്ലാവർക്കും രക്ഷയുടെ വെളിച്ചമാകുവാൻ അവളെ ശക്തിയുള്ളതാക്കുകയും ചെയ്യണമെന്നും സഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവിനെയും സഭാപാലകരെയും ആത്മാവിൻ്റെ അരൂപിയാൽ വിശ്വാസം മുറുകെ പിടിച്ച് നയിക്കുവാൻ അനുഗ്രഹിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാർദ്രനായ ദൈവമേ, പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അനുയോജ്യമായ സാഹചര്യവും മനുഷ്യ മനസ്സുകളെ ഒരുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുടുംബങ്ങളുടെ ഹൃദയമായ ദൈവമേ, ഈ ഇടവക സമൂഹത്തിലെ എല്ലാ വിശ്വാസികളെയും അവരുടെ കുടുംബങ്ങളെയും നിന്റെ സ്നേഹത്താലും കൃപകളാലും സംരക്ഷിക്കണമേ. അവരുടെ മനസ്സുകളിൽ സമാധാനം പുലരുവാനും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുവാനും ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യമുള്ള ദൈവമേ, ഉക്രൈനിലും ഗാസയിലും നടക്കുന്ന യുദ്ധങ്ങൾ അവസാനിക്കുവാനും അവിടെ സമാധാനം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുവാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുരന്തങ്ങളും സംഘർഷങ്ങളും അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകി ന്യായവും സമാധാനവും നടപ്പിലാക്കുവാൻ അങ്ങ് കഴിയണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നരുൾ ചെയ്ത ദൈവമേ, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം അങ്ങയുടെ അരൂപിയിൽ ജീവിച്ച് ലോകത്തിന് തന്നെ മാതൃകയാകുവാനും ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയെ പ്രസാദിപ്പിക്കുന്ന മക്കളായി വളരുവാനും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ദയാനിധിയായ ദൈവമേ, ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കൾക്കും ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ എല്ലാവർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകുകയും അവരെ നിന്റെ സന്നിധിയിലേക്ക് സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.